Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഗൗണിന്റെ കളക്ഷൻസ് ആണ്. ഡബിൾ എക്സൽ സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ ഡെൽറ്റയാണ്. ഇതിൽ സിബ് ഉണ്ട് കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഇൻവിസിബിൾ സിബാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ ഒരു എലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇതാണ്ട് ഇതുപോലെ ഈ ഒരു വി ഷേപ്പ് ഉണ്ടല്ലേ, ഇവിടെയാണ് പ്ലീറ്റ്സ് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കിൽ പ്ലീറ്റ്സ് ഒന്നും ഉണ്ടാവില്ല, ഫ്രണ്ടിൽ മാത്രം ചെറിയൊരു പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ് വരുന്നത്. ഡബിൾ എക്സൽ സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഒരു പീസിന് നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് ഇത്. ഇതിൽ ബട്ടണാണ് കൊടുത്തുള്ളത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു കട്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഫ്ലോറൽ ഡിസൈൻ ആണ്. ലാർജ് മുതൽ സൈസ് വരെയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഡബിൾ എക്സൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഒന്ന് ചെസ്റ്റ് സൈസ് ഒന്ന് ചോദിക്കുക കേട്ടോ. ഈ ഒരു arm hole to arm hole ഈ ഒരു സൈസ് അല്ലേ, അതൊന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ലാർജ് സൈസ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. ഈ ഒരു ഭാഗം മാത്രം ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഇവിടുന്ന് ഈ ഒരു കട്ട് കണ്ടില്ലേ, ഇത്രയും ഭാഗം മാത്രം ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്. നെക്സ്റ്റ് സിബ് വരുന്നതാണ്, ഇൻവിസിബിൾ സിബ് വരുന്നതാണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇവിടെ സിബ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അത്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ്. ഡെൽറ്റ മെറ്റീരിയലാണ് കേട്ടോ അത്. ഇത് പിങ്കാണ്, റാണി പിങ്കിലെ ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ Ottapalam തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസുമാണ്. നല്ലൊരു ബ്ലാക്ക് ആണ് ഷെയ്ഡ്, പീച്ച് ഷെയ്ഡാണ്. ഓക്കെ, നെക്സ്റ്റ് സെയിം മെറ്റീരിയൽ തന്നെ ഒരു ടോപ്പാണ് കേട്ടോ. ഇത് ജീൻസിലേക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് ആണ് വരുന്നത്. ഫുൾ സ്ലീവ് ആണ്. സെയിം പ്രൈസ് തന്നെയാണ്, ത്രീ നയൻ ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. ഇവിടെ സിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഇവിടെ നിങ്ങൾ ഇങ്ങോട്ട് നല്ല ബലൂൺ സ്ലീവ് മോഡലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ്. ഡെൽറ്റ മെറ്റീരിയൽ ആണ്. ഡബിൾ എക്സൽ സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ്. നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.